ആ പോയിട്ട് വരാം. അസ്സലാമു അലൈക്കും.
Hi, Assalamu alaikum. ഇന്നത്തെ ഒരു day in my life video ആണ്. ഇതിൽ അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. രാവിലത്തെ ഡെയിലി റൊട്ടീനെല്ലാം കഴിഞ്ഞിട്ട് കുട്ടികളെ സ്കൂളിൽ പറഞ്ഞു വിട്ടിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. ചെക്കപ്പ് ഉണ്ട്, ലാസ്റ്റ് മന്തിലെ ചെക്കപ്പാണ്. അങ്ങനെ മഞ്ചേരിയിൽ വന്നാൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ സ്ഥിരം വരുന്ന ഒരു ഹോട്ടലാണ് ഫർസ. ഇവിടുത്തെ ഫുഡാണ് എനിക്ക് പേഴ്സണലായിട്ടും ഇഷ്ടമുള്ളത്. ഞാനിവിടുത്തെ ചട്ടിച്ചോറാണ് കേട്ടോ അന്ന് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ആഫ്റ്റർ ഡെലിവറി കെയറിങ്ങിന് വേണ്ടി പോകുന്നത് മോംസ് ഹബിലേക്കാണ്. അപ്പോൾ അവിടെ ഒന്ന് വെറുതെ ഒന്ന് വിസിറ്റ് ചെയ്തു. നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഡെലിവറിക്ക് ശേഷം ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ നിൽക്കാൻ പോകുന്നത് തന്നെ. ബാക്കിയുള്ളതെല്ലാം വീട്ടിൽ നിന്ന് തന്നെ ആയിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് അറിയുന്നവരുണ്ടെങ്കിൽ, അവരുടെ ഹോസ്പിറ്റാലിറ്റിയും ഒക്കെ എങ്ങനെയാണെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ. പിന്നെ ഇൻഷാല്ല ഞാൻ എൻ്റെ എക്സ്പീരിയൻസും കൂടെ ഷെയർ ആക്കുന്നുണ്ട്. പിന്നെ അവിടുന്ന് റൂമൊക്കെ കണ്ട് നല്ല റൂംസും കാര്യങ്ങളൊക്കെയാണ്. വീട്ടിലേക്ക് പോരുന്ന വഴിക്ക് നല്ലൊരു കരിമ്പും ജ്യൂസും കൂടെ കുടിച്ചു. ഈ ഒരു ചൂടത്ത് നല്ല തണുത്ത കരിമ്പും ജ്യൂസും കൂടെ കുടിച്ചപ്പോൾ നല്ലൊരു ആശ്വാസം. വീട്ടിലെത്തിയിട്ട് വൈകുന്നേരം റിതുട്ടന് ക്ലാസ് ഉണ്ട്. ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ മക്കളുടെ സ്റ്റഡീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നതെന്ന് പലർക്കും ഡൗട്ട് ഉണ്ടാവും. എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്കറിയാം, ചെറിയ മോന് യു കെ ജിയിലാണല്ലോ പഠിക്കുന്നത്. അവന് പഠിക്കാനിരിക്കുന്ന കാര്യത്തിൽ ഇത്തിരി കുറുമ്പനാണ്. മറ്റു രണ്ടു പേരുടെയും ഹോംവർക്കും കാര്യങ്ങളെല്ലാം അവരെന്നെ തനിയെ ചെയ്യുന്നുണ്ട്. അവരുടെ കാര്യത്തിൽ എനിക്കത്ര ടെൻഷൻസ് ഒന്നുമില്ല. പക്ഷേ റിദൂസിൻ്റെ കാര്യം അങ്ങനല്ല കേട്ടോ. അവൻ്റെ കൂടെ ഇരുന്നാലേ പഠിക്കാനും വായിക്കാനും ഒക്കെ നിൽക്കുള്ളൂ. പൊതുവെ ആൺകുട്ടികൾക്ക് ഇത്തിരി കളി കൂടുതലായിരിക്കുമല്ലോ. അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. നേന്ത്രപ്പഴം വെച്ചിട്ടൊരു സിമ്പിളായിട്ടുള്ള ഈവനിങ് സ്നാക്കാണ് ഇന്നുണ്ടാക്കുന്നത്.
മാത്രമല്ല, ഞങ്ങൾ സൗദിയിൽ നിന്ന സമയം കഴിഞ്ഞ ഇയർ ഫുള്ളായിട്ട് അവന് ക്ലാസ് മിസ്സായിട്ടുണ്ട്. ആ ഒരു തുടക്കത്തിലുള്ള ബേസ് കിട്ടാതെ അവന് നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് ചേർത്തിയതുകൊണ്ട് തന്നെ മറ്റു കുട്ടികളോടൊപ്പം എത്താൻ അവന് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ മോനെ ടീം ഇൻ്റർവെല്ലിൻ്റെ കോഴ്സിൽ ചേർത്തിയിട്ട് അവന് നല്ല ഇമ്പ്രൂവ് ഉണ്ടെന്നറിഞ്ഞത്. അങ്ങനെയാണ് കേട്ടോ ഞാനും റിതുട്ടനെ ഈ ഒരു കോഴ്സിൽ ചേർത്താൻ എനിക്ക് താല്പര്യം ഉണ്ടായത്. നമുക്ക് അടുത്തറിയുന്ന ആരെങ്കിലുമൊക്കെ നല്ല ഫീഡ്ബാക്ക് പറയുമ്പോൾ നമ്മുടെ കുട്ടികളെ ഇതിൽ ചേർത്താനൊക്കെ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കുമല്ലോ. കുറേ ഇഷ്യൂസൊക്കെ ഉള്ള കുട്ടികൾക്ക് ഇൻഡിവിജ്വലായിട്ടൊരു അറ്റൻഷൻ കൊടുക്കുമ്പോൾ നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ തന്നെ റിദൂസിൻ്റെ ക്ലാസ് എങ്ങനെയാണെന്നും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കൂട്ടോ. ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവും ഇവരുടെ ഈ ഒരു കോഴ്സ്. നേന്ത്രപ്പഴവും തേങ്ങയും മധുരത്തിന് ശർക്കരയൊക്കെ ചേർത്തിട്ട് നെയ്യിൽ വാട്ടിയെടുത്തിട്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ. പിന്നെ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള ചിക്കും പാലും കാരക്കയും നട്ട്സും ഒക്കെ ചേർത്തിട്ടൊരു അടിപൊളി ജ്യൂസും റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ സ്കൂൾ വിട്ട് വന്ന് സ്നാക്കൊക്കെ കഴിച്ച് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ക്ലാസ്സിന് ഇരുന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ മോൻ്റെ ഇൻ്റർവെൽ ടീമിൻ്റെ ലിറ്റിൽ ജീനി കോഴ്സാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ എത്ര എൻഗേജിങ് ആയിട്ടാണ് ക്ലാസ് നടക്കുന്നത്.
And go. Clap, clap, clap. Okay, ഒന്നുകൂടെ പറഞ്ഞു, മാമിന്റെ കൂടെ പറഞ്ഞേ.
ഇത് മൂന്ന് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, അതായത് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് വരെ പഠിക്കുന്ന കുട്ടികൾക്കുള്ള ഒരു കോഴ്സാണ്. ഈ ചെറിയ പ്രായത്തിൽ മക്കൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതായത് letters, sound, pronunciations, writing, reading ഒക്കെ ഈ ഒരു വൺ ഇയർ കോഴ്സിലൂടെ അവരിതെല്ലാം മക്കൾക്ക് പ്രോപ്പറായിട്ട് തന്നെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
Two little eyes are
Two little eyes are
open wide.
open wide.
Okay, very good. ഒന്നുകൂടെ ചെയ്ത് നോക്കാം.
ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സ്കൂളിൽ ഓൾറെഡി പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ മുപ്പത് നാൽപ്പത് കുട്ടികളുള്ള ഒരു ക്ലാസ്സിൽ എല്ലാവരെയും ഒരുമിച്ചിട്ട് ഒരു ടീച്ചർ പഠിപ്പിക്കുമ്പോൾ അത് എത്രത്തോളം എഫക്റ്റീവായെന്ന് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാലോ. ചെറിയ മക്കളെ അവരുടെ സ്റ്റൈലിൽ അവരുടെ കൂടെ ഇരുന്ന് പഠിപ്പിച്ചാലേ അവർക്ക് മനസ്സിലാവത്തുള്ളൂ. നമ്മുടെ പേരൻസിൻ്റെ ജോലി തിരക്കും ഇതുപോലുള്ള സിറ്റുവേഷൻസൊക്കെ ആവുമ്പോൾ മക്കൾക്കൊരു ഇൻഡിവിജ്വൽ അറ്റൻഷൻസ് കിട്ടാതെ പിന്നീട് അത് നല്ല ബുദ്ധിമുട്ടാവും. ഇൻ്റർവെല്ലിൻ്റെ ഈ ഒരു ക്ലാസ്സിൽ റിതുട്ടനും ടീച്ചറും മാത്രമാണുള്ളത്. ഒരു കുട്ടിക്കൊരു ടീച്ചർ എന്ന രീതിയിലാണ് ഇവരുടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടീച്ചറുടെ മുഴുവൻ അറ്റൻഷനും നമ്മുടെ മക്കൾക്ക് തന്നെ കിട്ടും. മാത്രമല്ല, നമ്മുടെ മക്കളുടെ രീതിക്കനുസരിച്ച് അവരോടൊപ്പം കളിച്ചും ചിരിച്ചും കഥ പറഞ്ഞും നല്ല രസമായിട്ടാണ്, നല്ല എൻഗേജിങ് ആയിട്ടാണ് ഇൻ്റർവെല്ലിലെ ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുന്നത്. നമ്മൾ പഠിപ്പിക്കാനിരിക്കുമ്പോൾ വഴക്കും ബഹളവും ആയിട്ട് പിന്നെ പറയണ്ടല്ലോ. ഒട്ടുമിക്ക വീടുകളുടെ അവസ്ഥ ഇതന്നെയായിരിക്കും.
ഇന്റർവെല്ലിൽ ഡയറക്റ്റ് ക്ലാസ് ആയിട്ടല്ല കേട്ടോ ഇവർ കൊടുക്കുന്നത്. ആദ്യം കുട്ടികളൊന്ന് അനലൈസ് ചെയ്യാൻ അവർ ഓൺലൈനായിട്ടൊരു അസസ്മെൻറ്റ് ടെസ്റ്റ്, അതായത് ഒരു ഇൻട്രാക്റ്റീവ് സെക്ഷൻ നടത്തി കുട്ടികളുടെ ലേണിംഗ് കപ്പാസിറ്റിയും അതുപോലെ അവരുടെ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് മനസ്സിലാക്കി അതിനനുസരിച്ചാണ് കോഴ്സ് കസ്റ്റമൈസ് ചെയ്യുന്നത്. ഇവരുടെ ആറായിരത്തിലധികം വരുന്ന ടീച്ചേഴ്സിൽ നിന്നും നമുക്ക് പറ്റിയ ടീച്ചറെ അസൈൻ ചെയ്തു തരും, അതും നമ്മൾ ചൂസ് ചെയ്യുന്ന ടൈമിൽ. അതുകൊണ്ട് തന്നെ ഓൾറെഡി സ്കൂൾ ഗോയിങ് ആയിട്ടുള്ള സ്റ്റുഡൻസിനും ഒരു ഭാരം ആവാതെ ഇവരുടെ കോഴ്സ് അറ്റൻഡ് ചെയ്യാം. ഇന്ത്യയിലും ജി സി സി കൺട്രീസിലും യൂറോപ്പിലും എല്ലായിടത്തും ഇവരുടെ സർവീസ് അവൈലബിൾ ആണ്. പിന്നെ ജി സി സി കൺട്രീസിൽ അഡ്മിഷൻ ഡിലേ ആയവർക്കൊക്കെ അല്ലെങ്കിൽ ക്ലാസ് മിസ്സായവർക്കൊക്കെ ഈ ലിറ്റിൽ ജീനി കോഴ്സിൽ ജോയിൻ ചെയ്താൽ മക്കളുടെ അക്കാദമിക് ഇയർ ലോസ് ആവാതെ ഇവരുടെ സർട്ടിഫിക്കറ്റ് വെച്ച് നെക്സ്റ്റ് ഇയറിലോട്ട് അഡ്മിഷനും എടുക്കാവുന്നതാണ്. ടീം ഇന്റർവെല്ലിൽ ലിറ്റിൽ ജീനി കോഴ്സ് മാത്രമല്ല കേട്ടോ, പ്ലസ് ടു വരെയുള്ളവർക്ക് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്യൂഷൻസും അതും വൺ ടു വൺ ആയിട്ട് നമ്മുടെ ആവശ്യാനുസരണം ഒന്നോ രണ്ടോ സബ്ജക്റ്റിനോ അതല്ല എല്ലാ സബ്ജക്റ്റിനും ഇവർ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സിലബസ് ഏതുമായിക്കോട്ടെ, C B S E, I C S E, state syllabus, നമ്മുടെ ആവശ്യാനുസരണം ഇവർ ക്ലാസ് കൊടുക്കുന്നുണ്ട്. വെറും ട്യൂഷനായിട്ടല്ല, ക്ലാസ്സിനൊപ്പം നോട്ട്സും ചാപ്റ്റർ വൈസ് എക്സാമും ടെർമിനൽ എക്സാമും പാരൻറ്റ് ടീച്ചർ മീറ്റിങ്ങും ഒക്കെ ഇവർ നടത്തുന്നുണ്ട്. അതുപോലെ ഒരു അക്കാദമിക് കലണ്ടർ ഉണ്ടാക്കിയിട്ട് അത് ഫോളോ ചെയ്താണ് ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ്. അതുകൊണ്ട് നമ്മൾ പേരൻസിന് അറിയാൻ പറ്റും എവിടെ എത്തി മക്കളുടെ പഠനം, ഇനി എത്ര പാഠങ്ങൾ ബാക്കിയുണ്ടെന്നൊക്കെ. അതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇവരുടെ വേറൊരു കോഴ്സാണ് Foundation course. നമുക്കറിയാലോ, വലിയ ക്ലാസ്സിലെത്തിയിട്ടും വായിക്കാനും എഴുതാനും ഒക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളെക്കുറിച്ച്. അങ്ങനെയുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണിത്. ഞാൻ പറഞ്ഞില്ലേ ഇവർ ആദ്യം ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് നടത്തുമെന്ന്. അതിൽ ഇഷ്യൂ കാണുകയാണെങ്കിൽ, അതായത് മാത്സിലെ ബേസിക് കാൽക്കുലേഷൻസും ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദിയിലൊക്കെയുള്ള റീഡിങ് ആൻഡ് റൈറ്റിംഗ് ഇഷ്യൂസും ഈ ഒരു കോഴ്സിലൂടെ അതൊക്കെ പരിഹരിച്ച ശേഷം മാത്രമേ ഇവർ ക്ലാസ് റൂം കോഴ്സ് നൽകുന്നുള്ളൂ. ഏത് സബ്ജക്റ്റിലാണോ ബേസ് ഇല്ലാത്തത് ആ ഒരു സബ്ജക്റ്റ് മുപ്പത് നാൽപ്പത് ദിവസത്തിനുള്ളിൽ നല്ല രീതിയിൽ പഠിപ്പിച്ചെടുക്കാൻ Foundation course നല്ലൊരു ഓപ്ഷനാണ്. എൻ്റെ മോള് ഫിഫ്ത്തിലാണ് പഠിക്കുന്നത്. മാത്സിൽ കുറച്ച് വീക്കാണ് അവൾ. ഇൻഷാല്ല വെക്കേഷനൊക്കെ ആകുമ്പോൾ ഇവരുടെ ഈ ഫൗണ്ടേഷൻ കോഴ്സിൽ ചേർത്തണമെന്നുണ്ട്.
Circle all the triangle you see on the paper. പേപ്പറിൽ കാണുന്ന ട്രയാങ്കിൾസിനെ കംപ്ലീറ്റ് ഷെസിൻ എന്ത് ചെയ്യണം? സർക്കിൾ ചെയ്യണം.
ഞാൻ അവനെ പഠിപ്പിക്കാനിരിക്കുമ്പോൾ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് പോലും നേരവണ്ണം അവന് ശരിക്കും ഇതുപോലെ ഇരുന്ന് തന്നെ കിട്ടില്ല. റിതൂസ് ഇൻ്റർവെല്ലിൽ പഠിക്കുന്നത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ സ്ട്രെസ് ഫ്രീ ആണ്. ഞാൻ പഠിപ്പിക്കുന്നതിനേക്കാൾ രസമായിട്ട് ഗെയിംസും ഫൺ ആക്ടിവിറ്റീസും ഒക്കെ ആയിട്ട് നല്ല രസമായിട്ട് തന്നെ പഠിപ്പിക്കാൻ ടീച്ചേഴ്സിന് പറ്റുന്നുണ്ട്.
Okay, very good boy, super.
Okay, bye.
മക്കളുടെ കൂടെ ഇരുന്ന് പഠിപ്പിക്കാൻ ഇൻഡിവിജ്വൽ ആയിട്ടുള്ളൊരു ട്യൂഷൻ നോക്കുന്നവർക്കും വർക്കിംഗ് പേരൻസിനും നല്ലൊരു ഓപ്ഷനാണ് ഇൻ്റർവെല്ല്. ഞാൻ ഇവരുടെ കോൺടാക്റ്റ് ഡീറ്റെയിൽസ് എന്തായാലും ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും പിൻ ചെയ്തിട്ടും കൊടുക്കാം. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കൂട്ടോ. ഇവരുടെ ഏതെങ്കിലും കോഴ്സ് അറ്റൻഡ് ചെയ്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കമൻ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. പിന്നെ പിറ്റേ ദിവസം കൊണ്ടോട്ടി കുറുപ്പത്തുള്ള അഡോറബിൾസിലേക്കാണ് വന്നത്. ഇവിടെ ബേബി നീഡ്സിനായിട്ടുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ന്യൂ ബോൺസ് തൊട്ട് വൺ ഇയർ ടു ഇയർ വരെയുള്ള കുട്ടികൾക്കുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടേക്ക് വരാനുള്ള മെയിനായിട്ടുള്ള റീസണ് ഇതുപോലുള്ള ബെഡും ബാസ്ക്കറ്റൊക്കെ ഓർഡർ കൊടുക്കാനും വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിടണം, നമുക്കിഷ്ടപ്പെട്ട കളറിലും മോഡലിലൊക്കെ ഡിസൈൻ ചെയ്യാനൊക്കെ. പിന്നെ ഇവരുടെ തന്നെ ഓൺ ഡിസൈൻസും മോഡൽസും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും നമുക്ക് പർച്ചേസ് ചെയ്യാം. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. അപ്പോൾ ഞാനിത് ഓർഡർ കൊടുത്ത് ഒരാഴ്ചൻ്റെ ശേഷമാണ് എനിക്ക് അത് കസ്റ്റമൈസ് ചെയ്ത് തന്നിട്ടുള്ളത്. പിന്നെ ബേബിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. കുറച്ച് ഡ്രസ്സൊക്കെ ഇക്ക വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിതിൽ കാണിക്കാം. പിന്നെ ഞാൻ ഓർഡർ കൊടുത്തിട്ടുള്ള ബെഡും അതിൻ്റെ ഫോട്ടോയും കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇക്ക വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ബേബിക്കുള്ള ഡ്രസ്സാണ്. സെൻറ്റർ പോയിൻ്റിൽ നിന്നാണ് എടുത്തിട്ടുള്ളതെല്ലാം. ഇപ്പോൾ ടർക്കിയും അതുപോലെ കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകളും അല്ലാണ്ട് വൈപ്സ്, മിറ്റൻസ്, ക്യാപ്സ് അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതുപോലുള്ള റോംബേസിൻ്റെ സെറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതൊന്നും ഇവിടുന്ന് എടുത്തിട്ടില്ല കേട്ടോ. ഇനി Adorables നിന്ന് എടുത്തിട്ടുള്ള ഐറ്റംസ് എല്ലാം കാണിക്കാം കേട്ടോ. ഞാനിവിടുന്ന് ന്യൂ ബോൺസിന് ഇടുന്ന ജബ്ര ടൈപ്പുള്ള കെട്ടുന്ന ഫ്രണ്ടിൽ കെട്ടുന്ന ടൈപ്പും അതുപോലെ ബട്ടണൊക്കെ വരുന്ന ആ ഒരു ഡ്രസ്സാണ് ഇവിടുന്ന് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ബേബിക്കുള്ള നഖം വെട്ടുന്ന ട്രിമ്മറാണ്. അപ്പോൾ ഇത് ബാറ്ററി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ യൂസ് ആക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ യൂസ്ഫുൾ ആവുമെന്ന് തോന്നി, അങ്ങനെ വാങ്ങിച്ചതാണ്.
പിന്നെ സോപ്പ് പെട്ടി, സോപ്പ് സെബാമെഡിൻ്റെ ആണ് സോപ്പും അതുപോലെ ലോഷനൊക്കെ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഡയപ്പർ റാഷിൻ്റെ ആ ലോഷനും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ക്ലോത്ത് ഡയപ്പർ, അതുപോലെ ഡ്രൈ ഷീറ്റ്, പിന്നെ ഡിസ്പോസിബിൾ ആയിട്ടുള്ള പാൻറ്റീസും അതുപോലെ ഡയപ്പർ അതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് തന്നെ ഞാനൊരു ടർക്കിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടതെല്ലാം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് നല്ല വെയിലത്തൊന്ന് ഉണക്കി അയൺ ചെയ്തെടുക്കുന്നുണ്ട്. ഇതാണ് Adorables എന്ന് ഞാൻ ഓർഡർ ചെയ്ത് എനിക്ക് കിട്ടിയിട്ടുള്ള ഐറ്റംസ്. ഇനി നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടതായിട്ടുള്ള അത്യാവശ്യം വേണ്ട സാധനങ്ങളൊന്ന് പാക്ക് ചെയ്ത് വെക്കാം. ആദ്യം ഞാൻ എനിക്കുള്ള ഐറ്റംസാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്. ടോട്ടൽ ഞാൻ മൂന്ന് മാക്സി എടുത്തിട്ടുണ്ട്. ഒന്ന് നമുക്ക് ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് ലേബർ റൂമിലേക്ക് കൊടുക്കാനുണ്ട്, അതും ആണ്. പിന്നെ ഒന്ന് നമ്മൾ ഇട്ട് പോകുമല്ലോ പർദ്ദൻ്റെ താഴെയായിട്ട്. രണ്ട് ഷോളും രണ്ട് ഇന്നർ വെയേഴ്സും ഒക്കെയാണ് എടുത്തിട്ടുള്ളത്. ലേബർ റൂമിലേക്ക് കൊടുക്കേണ്ടത് ഞാൻ സെപ്പറേറ്റ് ഒരു കവറിലാക്കി വെക്കുന്നുണ്ട്. അതിലേക്ക് ഇന്നർ വെയറും നൈറ്റിയും ഒക്കെ ഇതുപോലെ അങ്ങനെ ആക്കിയിട്ടാണ് വെക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ കൂടെയുള്ളവർക്ക് എടുത്തു കൊടുക്കാനും എളുപ്പമായിരിക്കും. പിന്നെ രണ്ട് തോർത്തെടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്കിവിടെ ഹോസ്പിറ്റൽ അത്ര ദൂരെയൊന്നുമല്ല. ഇനി എന്തെങ്കിലും അത്യാവശ്യം വേണ്ട സാധനങ്ങൾ പോയി എടുക്കാവുന്നതേ ഉള്ളൂ. ഹോസ്പിറ്റൽ കുറച്ച് ദൂരെയുള്ളവരും പിന്നെ ഡെലിവറിയിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷനൊക്കെ പറഞ്ഞിട്ടുള്ളവരുണ്ടെങ്കിൽ.
അതിനനുസരിച്ച് ഡ്രസ്സ് കരുതേണ്ടതാണ്. പിന്നെ ഞാൻ രണ്ട് ബെഡ്ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയൊരു ടർക്കി എടുത്തിട്ടുണ്ട്, നമുക്ക് കൈയും മുഖമൊക്കെ തുടക്കാനും ഒക്കെ ആയിട്ട്. പിന്നെ ന്യൂസ് പേപ്പർ ഉണ്ടെങ്കിൽ അത് എടുക്കുന്നത് നല്ലതാട്ടോ. പിന്നെ ഞാനിതിൻ്റെ കൂടെ തന്നെ ഒരു ഫുൾ ബട്ടൺ മാക്സി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിതിൽ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത് ലേബർ റൂമിലേക്കൊക്കെ നമ്മൾ ചെല്ലുന്ന സമയത്ത് ഡോക്ടേഴ്സിനൊക്കെ കുഞ്ഞിൻ്റെ മിടിപ്പ് നോക്കാനും അതിനൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാനൊക്കെ നല്ല ഈസി ആയിരിക്കും. ഇനി ബേബിക്കുള്ളതാണ് രണ്ട് ജബ്ല ടൈപ്പും അതുപോലെ ഫ്രണ്ടിൽ ബട്ടൺ വരുന്ന ടൈപ്പ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ റോംബേസ് അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് നമ്മൾ പോരുമ്പോൾ ഇടാൻ വേണ്ടി, വീട്ടിലേക്ക് പോരുന്ന സമയത്ത് ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. കുഞ്ഞിൻ്റെ എല്ലാ ഡ്രസ്സും ഞാൻ ഇതുപോലെ ഒരു പാക്കിലാക്കിയിട്ടാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ എന്താ മിറ്റൻസും അതൊക്കെയുണ്ട്, കാലിലിടുന്ന സോക്സും. പിന്നെ ഒരു തോർത്തുമുണ്ട് എടുത്തിട്ടുണ്ട്.
രണ്ട് മൂന്ന് ടർക്കിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിനെ നല്ല പൊതിഞ്ഞിട്ട് വേണമല്ലോ. പിന്നെ ഇതാ ഡ്രൈ ഷീറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കോട്ടൺ ഡയപ്പറും എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെയുള്ള ഒരു കോട്ടൺ പാഡ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. പിന്നെ ഇത് നമുക്ക് എക്സ്ട്രാ വാങ്ങിക്കണമെങ്കിൽ അങ്ങനെയും സെപ്പറേറ്റ് ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ ലേബർ റൂമിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഓരോ ഹോസ്പിറ്റലിന് അനുസരിച്ചായിരിക്കും. നിങ്ങൾ പോകുന്ന ഹോസ്പിറ്റലിൽ എങ്ങനെയാണോ ആദ്യം ഒന്ന് ചോദിച്ചു നോക്കുക, എന്നിട്ട് അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പോകുന്ന ഹോസ്പിറ്റലിൽ കുഞ്ഞിന് വേണ്ട ഐറ്റംസ് ഒന്നും എടുക്കണ്ട, നമുക്ക് ഡ്രസ്സ് മാറ്റാനുള്ളതും പിന്നെ അതുപോലെ ഒരു വലിയ കോട്ടൻ്റെ തുണി വേണം, അതുപോലെ ഒരു സോപ്പും കൂടെ. ഇത്രയും കാര്യങ്ങളാണ് അവർ ലേബർ റൂമിലേക്ക് ചോദിക്കുന്നത്. പിന്നെ ഞാൻ വൈപ്സ്, ടിഷ്യൂ അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് പുറമെ കോട്ടൺ കഷ്ണങ്ങൾ ഉമ്മ വീട്ടിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പോകുന്ന സമയത്ത് ഉമ്മ കൊണ്ടുവരും. അപ്പോൾ അതൊക്കെ അലക്കി ഉണക്കി വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു ഡിസ്പോസിബിൾ പാൻറ്റീസിന് നൂറ്റി എഴുപത് രൂപ കേട്ടോ. അഞ്ചെണ്ണമാണ് ഇതിൽ വരിക. നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ളതാണ്. നമുക്ക് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ യൂസ് ആക്കാൻ ഇതായിരിക്കും നല്ലത്. ഇനി ഡ്രസ്സും അല്ലാത്ത കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുറച്ച് ഐറ്റംസാണ്. നമുക്ക് മുടി കെട്ടാൻ ആവശ്യത്തിനുള്ള ബണ്ണ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചീർപ്പ്, ടൂത്ത് പേസ്റ്റ്, ടൂത്ത് ബ്രഷ്, അതുപോലെ സോപ്പ്. സോപ്പ് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഒന്ന് ലേബർ റൂമിലേക്കും വേണം, പിന്നെ നമുക്ക് കുളിക്കാനൊക്കെ വേണ്ടിയിട്ടൊന്ന് കേട്ടോ. പിന്നെ ഇതാ ഡോക്ടർ വാഷിൻ്റെ ഇതും എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കുപ്പി ഡെറ്റോൾ എടുത്തിട്ടുണ്ട്. നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ എപ്പോഴും ചെറുത് ആയിട്ടുള്ള സാധനങ്ങൾ, ചെറു ചെറുത് ഉള്ള ബോട്ടിൽസ് എടുക്കുക കേട്ടോ. പിന്നെ ഒരു കംഫേർട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ അലക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അത് നമുക്ക് എടുക്കാം. പിന്നെ ഒരു കുഞ്ഞിൻ്റെ സെബാമെട്ടിൻ്റെ ഒരു സോപ്പും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ചപ്പൽ, അത് എന്തായാലും മസ്റ്റായിട്ട് എടുക്കണം കേട്ടോ. പിന്നെ ഞാനിതുപോലെയുള്ള ഒരു ഹെയർ ലോഷൻ എടുത്തിട്ടുണ്ട്. ഇത് നല്ല സ്മെല്ലാട്ടോ തലയിൽ തേച്ചാൽ, ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ മോയ്സ്ചറായിട്ട് എന്തെങ്കിലും കയ്യിൽ കരുതുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ വാസ്ലൈനാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് നല്ല പോലെ ഡ്രൈ ആവാറുണ്ട്, അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ലിപ് ബാമും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ തുണി വെച്ചിട്ടുണ്ട്, അത് നേരത്തെ വെക്കാൻ മറന്നിട്ടുണ്ട്. അതുപോലെ നിസ്കാര കുപ്പായവും കേട്ടോ. പിന്നെ നിസ്കരിക്കാനുള്ള പ്രെയർ റൂമും അതുപോലെ നിസ്കാര കുപ്പായമൊക്കെ ഹോസ്പിറ്റലിലുണ്ട്, എന്നാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഞാൻ ബാഗിൽ പാക്ക് ചെയ്തിട്ടുള്ളത്. എനിക്കുള്ള പാഡും അതുപോലെ കുഞ്ഞിനുള്ള ഡയപ്പറും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മറക്കാതെ കൊണ്ടുപോകേണ്ടതാണ് നമ്മുടെ ചെക്കപ്പിൻ്റെ എല്ലാ ഇതും, രക്തം ടെസ്റ്റ് ചെയ്തതും സ്കാനിങ് ചെയ്തതും എല്ലാ നമ്മളിതുവരെ ഫസ്റ്റ് ടൈം തൊട്ട് ലാസ്റ്റ് വരെ കാണിച്ചിട്ടുള്ള എല്ലാ റെക്കോർഡും കൊണ്ടുപോകേണ്ടതാണ്. അതെല്ലാം ഒന്ന് ഓർഡർ ആക്കിയിട്ട് പിൻ ചെയ്ത് വെക്കുന്നത് നല്ലതാട്ടോ.
പിന്നെ ഈ ഒരു ബാഗിൽ അത്യാവശ്യം വേണ്ട പാത്രങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു തൂക്കുപാത്രം മസ്റ്റായിട്ടും വേണം നമുക്ക് കഞ്ഞി കുടിക്കാനൊക്കെ. പിന്നെ ഗ്ലാസ്, കഞ്ഞി കുടിക്കുന്ന ആ പാത്രം, ഒരു കയ്യിൽ സ്പൂണ്, പിന്നെ കെറ്റിലെടുത്തിട്ടുണ്ട്. ചായയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതുപോലെ ചായപ്പൊടി, പഞ്ചസാരയൊക്കെ എടുക്കാം വേണമെന്നുള്ളവർക്ക് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട് രണ്ട് പ്ലേറ്റ്, അതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചെറിയൊരു ബോട്ടിൽ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. നമ്മുടെ പ്രൂഫൊക്കെ ഫോണിലൊന്ന് ഫോട്ടോ എടുത്ത് വെക്കുന്നത് നല്ലതാട്ടോ. പിന്നെ ഇൻഷുറൻസ് കാർഡ് ഉള്ളവർ അതും എടുക്കുക. എനിക്ക് ഇൻഷുറൻസ് ഇല്ല, പക്ഷേ റേഷൻ കാർഡിൽ നമ്മുടെ പേരുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അവരുടെ പേരിൽ നമുക്ക് ഇൻഷുറൻസ് എടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. റേഷൻ കാർഡും ആധാറും ഒരു ഫോട്ടോയും മാത്രം മതി കേട്ടോ ഇങ്ങനെ റെഡിയാക്കാൻ. അപ്പോൾ സ്വന്തമായിട്ട് ഇൻഷുറൻസ് കാർഡ് ഇല്ലാത്തവർ നിങ്ങൾ ലാസ്റ്റ് മന്ത് ചെക്കപ്പിന് പോകുന്ന ടൈമിൽ നിങ്ങളുടെ ഹോസ്പിറ്റലിലൊന്ന് അന്വേഷിച്ച് നോക്കട്ടോ. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാട്ടോ ഞാൻ ഷെയർ ആക്കുന്നത്. പുണ്യമാക്കപ്പെട്ട റമദാൻ മാസത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. റയ്യാൻ എന്ന സ്വർഗ കവാടം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ഈ ഒരു സമയം കൂടുതൽ ഇബാദത്ത് ചെയ്യുന്നതിനും പാപമോചനത്തിനായി നമ്മൾ തേടുകയും ചെയ്യേണ്ട മാസമാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെക്കാനും നമുക്കിനിയും നമ്മുടെ ഇബാദത്തിൻ്റെ കാര്യത്തിൽ എത്രത്തോളം ഇമ്പ്രൂവ് ആക്കാൻ പറ്റുമോ എന്നൊക്കെ നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ഇസ്ലാമിക് പ്ലാനറാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നിങ്ങളൊരു പ്ലാനർ ഫോളോ ചെയ്യുന്നവരാണെങ്കിലും പിന്നെ പ്ലാനറൊക്കെ വരച്ചുണ്ടാക്കി അതിനൊന്നും ടൈമില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇതുപോലൊരു റമദാനിക് പ്ലാനർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നല്ല ഹെൽപ്ഫുൾ ആവും. ഫസ്റ്റ് പേജിൽ തന്നെ പ്ലാനർ ഗൈഡാണ് കൊടുത്തിട്ടുള്ളത്. My dream Ramadan and life after Ramadan. ഈ ഒരു റമദാനിൽ എങ്ങനെയാവണം നമ്മുടെ സ്വപ്നങ്ങളും അതുപോലെ റമദാൻ കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കണമെന്ന ആഗ്രഹങ്ങളൊക്കെയാണ് എഴുതുക. പിന്നെ lesson learn from my previous Ramadan, കഴിഞ്ഞ റമദാനിലൂടെ മനസ്സിലാക്കിയ പാഠങ്ങൾ എഴുതുക. അത് നമുക്ക് കഴിഞ്ഞ റമദാനിൽ നമുക്ക് പറ്റിയ മിസ്റ്റേക്സുകളൊക്കെ ഇമ്പ്രൂവ് ആക്കിയിട്ട് ഈ ഒരു റമദാനിൽ നമുക്കതെങ്ങനെ പെർഫെക്റ്റ് ആക്കി എടുക്കാം. പിന്നെ റമദാനിൽ ഓരോ ദിവസവും ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ഭക്ഷണങ്ങൾ എഴുതി വെക്കുക. അത് നമ്മൾ കൂടുതൽ റെസിപ്പീസ് ഉണ്ടാക്കുന്നത് കൺട്രോൾ ചെയ്തിട്ടും ടൈം മാനേജ് ചെയ്തിട്ടും വേണം നമ്മൾ ഇഫ്താർ മെനു റെഡിയാക്കിയെടുക്കാൻ. പിന്നെ റമദാനിലേക്ക് പ്രവേശിക്കും മുമ്പേ നിയ്യത്തുകളൊക്കെ എഴുതി വെക്കുക കേട്ടോ. നമുക്ക് ഓരോ ദിവസവും ഡെയിലി ചെയ്യേണ്ടതായിട്ടുള്ള ദിക്റുകളും ദുആകളും അതുപോലെ എന്തൊക്കെ നമ്മൾ ഇബാദത്തിനായി മാറ്റി വെക്കുന്നത്, അതൊക്കെ നമ്മളത് ലിസ്റ്റ് ചെയ്യുക. റമദാനിൽ മുടങ്ങാതെ പ്രാർത്ഥിക്കണം എന്ന് കരുതുന്ന പ്രാർത്ഥനകളും കുറിച്ച് വെക്കുക. റമദാനിലെ ദിവസങ്ങൾ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള ഒരു റൊട്ടീന് നമ്മൾ ഉണ്ടാക്കുക. നല്ലൊരു റൊട്ടീൻ നമ്മൾ ഉണ്ടാക്കുക. ഓരോ ദിവസത്തെയും ആഴ്ചയിലെയും ഒരു മാസത്തെയും ഇതിനൊക്കെ ഇടയിൽ ചെയ്യേണ്ടതായി വരുന്ന ഉത്തരവാദിത്തങ്ങൾ എഴുതി വെക്കുക. പിന്നെ ഈ ഒരു മാസത്തിലെ നിസ്കാരവും നോമ്പും പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഖുർആൻ പാരായണവും ഖത്തം തീർക്കലും. പിന്നെ റമദാൻ്റെ മുന്നേയും ശേഷമൊക്കെ ഉണ്ടായിരിക്കേണ്ടതായിട്ടുള്ള നല്ലൊരു റൊട്ടീന് ഇവിടെ കുറിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. പിന്നെ ഓരോ പേജും നല്ല അട്രാക്റ്റീവായിട്ട് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ അവസാനത്തെ പത്തിൽ വരുന്ന ലൈലത്തുൽ ഖദർ, അതിൻ്റെ ഇമ്പോർട്ടൻസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ റമദാനിലെ ഓരോ ദിവസത്തെയും സ്പിരിച്വൽ ചെക്ക് ലിസ്റ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ പേജും നല്ല ഹെൽപ്ഫുള്ളായിട്ട് തന്നെ ഓരോ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പ്ലാനറിൽ അവസാനമായിട്ട് ഈദ് സെലിബ്രേഷൻ കൂടെ അതിൻ്റെ കാര്യങ്ങളും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈദ് പ്രിപ്പറേഷൻസും ഈദിൽ നമ്മൾ ഒരുങ്ങേണ്ടതായിട്ടുള്ള കാര്യങ്ങളും പ്രെയറും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയിൽ തന്നെ ഇത് ചെയ്തെടുത്തിട്ടുണ്ട്. കമർ വിത്ത് നൂറ് ഇവരാണ് നമുക്ക് ഈ ഒരു റമദാനിക് പ്ലാനർ അയച്ചു തന്നിട്ടുള്ളത്. പ്ലാനർ ഫോളോ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് ഹെൽപ്ഫുൾ ആവും. അപ്പോൾ റമദാൻ പ്ലാനർ ആവശ്യമുള്ളവർക്ക് ഞാനിവരുടെ കോൺടാക്റ്റ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇക്കയും കുട്ടികളും പുറത്ത് പോയിട്ട് ഐസ്ക്രീമൊക്കെ വാങ്ങി വന്നിട്ടുള്ളത്. അത് മിക്സ്ഡ് ഡ്രൈ ഫ്രൂട്ടൊക്കെ ഇട്ടിട്ടുള്ള നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് രാത്രിക്കത്തെ ഫുഡ് പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പോകുന്നുണ്ട്. പിന്നെ വലിയ മോൾ മദ്രസയിലേക്കും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കുള്ളതും ഉപ്പാക്കും ഉമ്മാക്കുള്ളതും വീട്ടിലേക്ക് പാർസൽ വാങ്ങി അങ്ങനെ പോന്നു കേട്ടോ.
നിങ്ങൾക്ക് ഏതാ വേണ്ടി? പൊറോട്ട, നൂൽ പൊറോട്ട. എന്നാൽ വേറെ.